ആയുഷ് പ്രൈമറി ഹെൽത്ത് സെന്ററിന്റെയും കോട്ടയം പഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാംപ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ ഉദ്ഘാടനം ചെയ്തു. ആനന്ദകരം ആരോഗ്യകരം വാർദ്ധക്യം ആയുഷിലൂടെ എന്ന സന്ദേശമുയർത്തിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ഉള്ള ഒരു നാടാണ് ഈ കൊച്ചു കേരളം. ആയിരം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ അതിൽ നാൽപ്പത്തി ആറ് കുഞ്ഞുങ്ങളും മരിച്ചു പോകുന്നവരുടെ നാടാണ് ഇന്ത്യ. എന്നാൽ ആയിരം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ വെറും ആറ് കുഞ്ഞുങ്ങൾ മാത്രം മരിച്ചു പോകുന്ന ഒരു നാടായി കേരളം മാറിയത് ആരോഗ്യരംഗത്തെ മുന്നേറ്റത്തിന്റെ ഭാഗമായിട്ടാണ്. ലോകാരോഗ്യ സംഘടന തന്നെ, ഐക്യരാഷ്ട്രസഭ തന്നെ പറയുന്നത് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ആയിരം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ എട്ട് കുട്ടികൾ എങ്കിലും, എട്ട് കുട്ടികൾ മരിച്ചു പോകുന്നവരുടെ എണ്ണം എട്ട് കുട്ടികളാക്കി കുറക്കണമെന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്, രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും.
തള്ളോട് ഇ കെ നായനാർ സ്മാരക മന്ദിരത്തിൽ നടന്ന ക്യാമ്പിൽ എം ധർമ്മജ അധ്യക്ഷയായി. വാർഡംഗം എം കെ വിപിന, ആരോഗ്യ standing committee chairman M P Dileep Kumar, C Suresh Babu, N Anil തുടങ്ങിയവർ സംബന്ധിച്ചു. ഡോക്ടർമാരായ സുനൂബിയ, എസ് ജി ജിഷ, കെ കെ ലിജി തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പ്. കൂടാതെ ക്യാമ്പിൽ സൗജന്യമായി ബ്ലഡ് പ്രഷർ, ഷുഗർ എന്നിവയുടെ പരിശോധനയും നടന്നു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.